തൃശൂർ പൂരത്തിനെത്തുന്ന ആനകളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ ഹൈക്കോടതി നിർദ്ദേശം. ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആനകളെ പൂരത്തിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ല. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ പൂരത്തിനുള്ള എഴുന്നള്ളിക്കണോ എന്ന കാര്യത്തിൽ തീരുമാനം 17-നാകും ഉണ്ടാവുക. വിശദാംശങ്ങളുമായി എ.ടി. അശ്വതി ചേരുന്നു. അശ്വതി, പൂരത്തെ പ്രതിസന്ധിയിലാക്കുമോ ഹൈക്കോടതിയുടെ ഈ നിർദ്ദേശം? എന്തൊക്കെയാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്?
അജിംഷാദ്, ഈ ആനകളുടെ ഫിറ്റ്നസുമായി ബന്ധപ്പെട്ട നേരത്തെ തന്നെ ഹൈക്കോടതിയിൽ കേസുകളും ഹർജികളും ഒക്കെ തന്നെ ഉള്ളതാണ്. ഇപ്പോൾ ഈ തൃശൂർ പൂരം 19-നാണ് പ്രസിദ്ധമായ തൃശൂർ പൂരം ഉള്ളത്. അതിന് മുൻപായി ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുക എന്നാണ് ഹൈക്കോടതിയുടെ നിലവിലുള്ള ഒരു കാര്യം. ഈ ആനകളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ ഈ എഴുന്നള്ളിപ്പിന് എത്തിക്കുന്ന ആനകളുടെ ലിസ്റ്റും ഹൈക്കോടതിയിൽ ഹാജരാക്കണമെന്നാണ് ഇപ്പോൾ കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വനം വകുപ്പിനാണ് ഇത്തരത്തിലുള്ള ഒരു നിർദ്ദേശം. ഈ ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആനകളെ എന്തായാലും പൂരത്തിൽ പങ്കെടുപ്പിക്കില്ല എന്നതാണ് ഹൈക്കോടതിയുടെ നിലവിലെ തീരുമാനം. അതുകൊണ്ടാണ് ഈ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അടക്കം ഹാജരാക്കാനായിട്ട് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ അമിക്കസ് ക്യൂറി ആനകളെ പരിശോധിക്കണം. അങ്ങനെ അമിക്കസ് ക്യൂറി ആനകളെ പരിശോധിച്ച് ആ റിപ്പോർട്ട് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ആണ് ഹൈക്കോടതിയിൽ ഹാജരാക്കേണ്ടത്. ഒപ്പം തന്നെ ലിസ്റ്റും ഹാജരാക്കണം. അതോടൊപ്പം തന്നെ തെച്ചിക്കോട്ട് രാമചന്ദ്രന്റെ കാര്യത്തിൽ 17-ാം തീയതിയാണ് ഒരു അന്തിമ തീരുമാനം ഹൈക്കോടതി പറയുക. അതായത് നേരത്തെ തന്നെ ഈ അപകടകാരികളായ ആനകളെ ഈ എഴുന്നള്ളിപ്പിന് എത്തിക്കരുത് എന്ന് ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനും ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ നൽകിയിരുന്നു. അപ്പോൾ നേരത്തെ തന്നെ ഈ തെച്ചിക്കോട്ട് രാമചന്ദ്രന്റെ കാര്യത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഈ അപകടകാരികളായ ആനകൾ, അതുപോലെ തന്നെ മദപ്പാടുള്ള ആനകൾ, ഒപ്പം തന്നെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആനകൾ, ഇവയൊന്നും തന്നെ എഴുന്നള്ളിപ്പിന് എത്തിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ കാര്യത്തിൽ 17-ാം തീയതിയായിരിക്കും ഒരു തീരുമാനമെടുക്കുക. ഈ തെക്കോട്ടിറക്കത്തിലൊക്കെ മാത്രമായിട്ട് ചെറിയ ചടങ്ങുകളിൽ മാത്രമായിട്ട് പങ്കെടുപ്പിക്കണമെന്നൊക്കെ ഒരു ആവശ്യം ചില ആളുകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അക്കാര്യത്തിൽ ഈ ആനയുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും മറ്റു കാര്യങ്ങളും വിശദമായ റിപ്പോർട്ട്, അത് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ അടക്കം റിപ്പോർട്ട് പരിശോധിച്ചതിന് ശേഷമായിരിക്കും ഹൈക്കോടതി ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം പറയുക. തെച്ചിക്കോട്ട് രാമചന്ദ്രന്റെ കാര്യത്തിൽ 17-ാം തീയതിയാണ് തീരുമാനം പറയുക. അതോടൊപ്പം മറ്റ് ആനകളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കി അതിലൊരു തീരുമാനമുണ്ടാവുക 16-ാം തീയതിയായിരിക്കും അജിംഷാദ്.
തീർച്ചയായിട്ടും ഈ 17-ന് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെയും പിന്നീട് 16ഓടുകൂടി കാര്യങ്ങളിലുമൊക്കെ വ്യക്തത വരും. പക്ഷേ ദേവസ്വം ബോർഡ് ഈ വിഷയത്തിൽ എന്തെങ്കിലും പ്രതികരണം ഇതിനകം നടത്തിയിട്ടുണ്ടോ? ഒരുപക്ഷേ വനം വകുപ്പിനാണ് ഹൈക്കോടതിയുടെ ഇപ്പോഴത്തെ നിർദ്ദേശമെന്ന് തോന്നുന്നു അശ്വതി, അല്ലേ?
തീർച്ചയായിട്ടും ഈ ആനകൾ അപകടകരമായ പ്രശ്നങ്ങൾ, അത്തരത്തിലുള്ളത് സുരക്ഷ വലിയൊരു പ്രശ്നമാണ് ഈ പൂരത്തിന്. പ്രത്യേകിച്ച് ഇത്രയധികം ആളുകൾ ഉള്ള സമയമാണ്, എല്ലാവരും തടിച്ചു കൂടുന്ന ഒരു ഒരു ഇടമാണ് ഈ തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത്. മാത്രമല്ല ചൂട് വളരെയധികം കൂടിയിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ആനകളുടെ സ്വഭാവത്തിലുണ്ടാകുന്ന വേരിയേഷൻസ്, അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല ഈ ചൂടൊക്കെ വർദ്ധിച്ചിരിക്കുന്ന സമയത്ത് അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ, അത് ഒക്കെ തന്നെ അതിന്റെ ഒരു സുരക്ഷയെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടാകാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ കൂടിയാണ്. അത് മാത്രമല്ല ഈ ആനകളുടെ ഒരു സുരക്ഷ എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അവരുടെ അവകാശങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ അതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് വരുന്നത്. ഈ ഫിറ്റ്നസിൽ ആനകൾ ഓക്കെ ആണെങ്കിൽ അവരെ പങ്കെടുപ്പിക്കാം, അതിൽ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ആ ഫിറ്റ്നസ് ടെസ്റ്റുകൾ കൃത്യമായി പാലിക്കണം എന്നതാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശം. അതായത് ആ ഫിറ്റ് ആയിട്ടുള്ള ആനകൾ, അതായത് വളരെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആനകളെ പങ്കെടുപ്പിക്കുന്നതിൽ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് പ്രശ്നമുണ്ടാകാനുള്ള സാധ്യതയില്ല. പക്ഷെ എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആനകളെ പങ്കെടുപ്പിക്കുന്നതിലായിരിക്കും ഇതിലൊരു ബുദ്ധിമുട്ട് ഉണ്ടാവുക. എന്തായാലും 16-ാം തീയതിയോടുകൂടി അതിലൊരു തീരുമാനമുണ്ടാകും. 19-നാണ് പൂരം വരിക. അപ്പോൾ 16-ാം തീയതിയോടുകൂടി അക്കാര്യത്തിൽ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഒരു അന്തിമ തീരുമാനം ഉണ്ടാകുന്നതായിരിക്കും. ജിംഷ.
ശരി അശ്വതിയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.